55-ാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയ്ക്ക് ഈ മാസം 20-ന് ഗോവയിൽ തുടക്കമാകും. സിനിമ ആസ്വാദകർക്ക് ആഗോള സിനിമയുടെ അവിസ്മരണീയമായ ആഘോഷമാണ് IFFI.
ആഗോളതലത്തിലെ ശക്തമായ കഥകൾ പറയുന്ന ചലച്ചിത്രങ്ങളും വൈവിധ്യമാർന്ന പരിപാടികളുമായി അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിന് തിരിതെളിയാൻ ഇനി ദിവസങ്ങൾ മാത്രം. മേളയിൽ ഏറ്റവും മികച്ച ചിത്രത്തിനുള്ള സുവർണമയൂരം പുരസ്കാരത്തിനായി 15 ലോകോത്തര സിനിമകൾ മത്സരിക്കും. ഇവയിൽ 12 അന്താരാഷ്ട്ര സിനിമകളും 3 ഇന്ത്യൻ സിനിമകളും ഉൾപ്പെടുന്നു. മലയാള ചിത്രം ആടുജീവിതവും മത്സര വിഭാഗത്തിൽ ഇടം നേടിയിട്ടുണ്ട്. 40 ലക്ഷം രൂപയും പ്രശസ്തിപത്രവും സുവർണമയൂരം മെഡലും അടങ്ങുന്നതാണ് പുരസ്കാരം. മികച്ച സിനിമ, മികച്ച സംവിധായകൻ, മികച്ച നടൻ, മികച്ച നടി, പ്രത്യേക ജൂറി പുരസ്കാരം എന്നീ വിഭാഗങ്ങളിൽ ചലച്ചിത്ര സംവിധായകൻ അശുതോഷ് ഗോവാരിക്കർ അധ്യക്ഷനായ ജൂറിയാണ് വിജയികളെ പ്രഖ്യാപിക്കുക. സിംഗപ്പൂരിലെ പ്രശസ്ത സംവിധായകൻ ആന്റണി ചെൻ, ബ്രിട്ടീഷ് അമേരിക്കൻ നിർമ്മാതാവ് എലിസബത്ത് കാൾസൺ, പ്രശസ്ത സ്പാനിഷ് ചലച്ചിത്ര നിർമ്മാതാവായ ഫ്രാൻ ബോർജിയ, പ്രശസ്ത ഓസ്ട്രേലിയൻ ഫിലിം എഡിറ്ററായ ജിൽ ബിൽകോക്ക് എന്നിവരും ജൂറിയിൽ അംഗങ്ങളാണ്. മത്സര വിഭാഗത്തിലുള്ള 15 സിനിമകളിൽ 9 എണ്ണവും വനിതാ സംവിധായകരുടേതാണ് എന്നുള്ള പ്രത്യേകതയും ഇത്തവണത്തെ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിനുണ്ട്. ഇന്ത്യയിൽ നിന്നും ആടുജീവിതത്തെ കൂടാതെ ആർട്ടിക്കിൾ 370, റാവു സാഹിബ് എന്നീ ചലച്ചിത്രങ്ങളാണ് മത്സര വിഭാഗത്തിൽ ഉള്ളത്. News desk, Doordarshan.